നമസ്കാരം. നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത് ബി എഡിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് final semester M C Q പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ജനറൽ പേപ്പറിലെ പ്രധാനപ്പെട്ട സെലക്റ്റഡ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലോട്ട് പോവാം. ഇതിൽ ഒന്നാമത്തെ ചോദ്യം, which one of the following is not a first aid care for a broken bone? അപ്പോൾ എല്ലിന് പൊട്ടലുണ്ടായി കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്തത് എന്താണ് എന്നാണ് ചോദ്യം. അതിൻ്റെ ഉത്തരം എലിവേഷൻ എന്നതാണ്. അപ്പോൾ ആ സ്ഥാനത്തിന് മാറ്റം ഉണ്ടാക്കാൻ പാടില്ല എന്നാണ്. അപ്പോൾ ബാക്കിയെല്ലാം ശരിയാണ്. Stop any bleeding, part of the entire group, apply cold to the area. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് എന്നത് വളരെ പ്രധാനപ്പെട്ട ഏരിയയാണ്. ഫസ്റ്റ് എയ്ഡ് എന്ന ഭാഗത്തു നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്, അത് കൃത്യമായിട്ട് പഠിക്കുക. അടുത്ത കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് ഒജീവ്. ഒജീവിൻ്റെ മറ്റൊരു പേരെന്താണ്? ക്യുമുലേറ്റീവ് ഫ്രീക്വൻസി കർവിനെയാണ് ഒജീവ് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, name the first person who use the word entrepreneur. ഓൺട്രപ്രണറും നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്ത ഒരു ചോദ്യം തന്നെയാണ്. ഓൺട്രപ്രണർ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് ആരാണ്? റിച്ചാർഡ് കാൻറ്റിലൻ ആണ് ഓൺട്രപ്രണർ എന്ന വാക്ക് ഉപയോഗിച്ചത്. അപ്പോൾ ഓൺട്രപ്രണർഷിപ്പ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ സംരംഭക വിദ്യാഭ്യാസം, അതിനകത്തുനിന്ന് ചോദ്യങ്ങൾ ഉറപ്പായിട്ടും ഉണ്ടാകും. അടുത്തൊരു ചോദ്യം, ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ഏത് എന്നാണ്. ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം അല്ലാത്തത് ഏതാണ്? ബിങ് ആണ് ഇതിന് ഉത്തരമായിട്ട് വരുന്നത്. അടുത്തൊരു ചോദ്യം ഫസ്റ്റ് എയ്ഡിൽ നിന്ന് തന്നെയാണ്. Which among the following is not a principle of first aid? First എയ്ഡിൻ്റെ principle അല്ലാത്തത് ഏത് എന്നാണ് ചോദ്യം. അപ്പോൾ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഓർമ്മ വരുന്നത് എന്താണ്? പെട്ടെന്നൊരു അത്യാഹിതം ഉണ്ടായി, ഒരു ഡേഞ്ചർ ഉണ്ടായി, ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, അല്ലെങ്കിൽ ഒരു ഡിസാസ്റ്റർ ഉണ്ടായി. അപ്പോൾ അവിടെ പെട്ടെന്ന് അവിടെ അപകട നില നില തരണം ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളൊരു വ്യക്തിക്ക് കൊടുക്കുന്ന പ്രാഥമികമായ ശുശ്രൂഷയാണ് നമ്മൾ ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ പ്രിൻസിപ്പിളായിട്ട് വരാൻ സാധ്യതയില്ലാത്തത് എന്തായിരിക്കും? പ്രിവെൻറ്റ് ഡിറ്റീരിയറേഷൻ. നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യണം? ഈ പറയുന്ന പ്രശ്നങ്ങൾ കുറയ്ക്കണം, അത് ശരിയാണ്. Treat the situation with low pace. Low pace അല്ലെങ്കിൽ വളരെ പതിയെ മാത്രം കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറയുന്നത് തെറ്റാണ്. പതിയെ മാത്രം ചെയ്താൽ പോരാ, വളരെ വേഗത്തിലാണ് ചെയ്യേണ്ടത്. സ്പീഡ് പേസ് എന്നതാണ് വരേണ്ടുന്നത്, അല്ലെങ്കിൽ ക്വിക്ക് പേസ്, വളരെ പെട്ടെന്നാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ട്രീറ്റ്മെൻറ്റ് വളരെ പെട്ടെന്ന് കൊടുക്കണം. അപ്പോൾ ഓപ്ഷൻ ബി ആണ് തെറ്റായിട്ടുള്ളത്. Calming down the situation, taking immediate action. Immediate action ആണ് ശരി, അല്ലാതെ ലോ പേസ് എന്നത് തെറ്റാണ് എന്നാണ്. അടുത്തൊരു ചോദ്യം, the principle of randomization is one of the one one in which a sample includes. ഇത് റാൻഡമൈസേഷൻ എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്താണ് എന്നതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. റിസർച്ചിനകത്തുള്ളൊരു ചോദ്യമാണ്. റാൻഡമൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ ഒരു ചെറിയ പോപ്പുലേഷൻ്റെ ഒരു ചെറിയ ഭാഗം തന്നെ എൻറ്റയർ പോപ്പുലേഷൻ്റെ സ്വഭാവം കാണിക്കുകയാണെങ്കിൽ അതിനെയാണ് അവിടെയാണ് റാൻഡമൈസേഷൻ പോസിബിൾ ആയിട്ടുള്ളത്. Smaller portion of population representing the total population in a systematic way. അതായത് ഇപ്പോൾ നമ്മുടെ ചോറ് വെന്തോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഒരു ചോറെടുത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെയുള്ള സാമ്പിളുകളുണ്ട്. അതായത് ആയിരം പേരാണ് നമ്മൾ പഠന വിധേയമാക്കുന്നത്. അതിൽ ഒരാളെ എടുത്ത് നോക്കുമ്പോൾ തന്നെ അല്ലെങ്കിൽ പത്ത് പേരെ എടുത്ത് നോക്കുമ്പോൾ തന്നെ എൻറ്റയർ ഗ്രൂപ്പ് ആയിരം പേരുടെയും സ്വഭാവം നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയാൽ അതിനെയാണ് റാൻഡമൈസേഷൻ പ്രിൻസിപ്പിൾ എന്ന് പറയുന്നത്.
Smaller portion of population representing the total population in a systematic way, that is randomization in sampling. അടുത്ത് നമ്മൾ കണ്ടൊരു ചോദ്യമാണ് ആർട്ടിക്കിൾ ഫോർട്ടി എയ്റ്റ് എ സ്റ്റേറ്റിൻ്റെ ചുമതലയാണ് പരിസ്ഥിതി സംരക്ഷണം എന്ന് പറയുന്നത്, സ്റ്റേറ്റിൻ്റെ ചുമതലയാണ് എന്നത് എന്ന് പറയുന്നത് ആർട്ടിക്കിൾ നാൽപ്പത്തിയെട്ട് എയിലാണ്. അടുത്തൊരു നമ്മുടെ ഹൈപ്പോത്തീസിസ് എന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം രണ്ട് ക്വസ്റ്റ്യൻസ് ആണ് കണ്ടത്. ഒന്ന് ടെസ്റ്റബിൾ ഫോം ഓഫ് ഹൈപ്പോത്തീസിസ്, അത് നൾ ഹൈപ്പോത്തീസിസ് ആണ്. അതുപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ഹൈപ്പോത്തീസിസ് എന്നറിയപ്പെടുന്നതും നൾ ഹൈപ്പോത്തീസിസ് ആണ്. Tentative assumption about your research, റിസർച്ചിനെ കുറിച്ചുള്ള ടെൻറ്റേറ്റീവ് അസംഷനാണ് ഹൈപ്പോത്തീസിസ്, അല്ലെങ്കിൽ ഒരു ഒരു ധാരണ, നിങ്ങൾക്ക് മുൻ മുൻപുണ്ടാകുന്ന ഒരു ധാരണയാണ് ഹൈപ്പോത്തീസിസ്. അപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിൾ തന്നിട്ടുണ്ട്. Students who do homework will perform better on mathematics examination than students who do not do homework. മാത്തമാറ്റിക്സിലെ ഹോംവർക്കുകൾ കൃത്യമായി ചെയ്ത കുട്ടികൾക്ക് വളരെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും, പരീക്ഷയ്ക്ക് നന്നായി പെർഫോം ചെയ്യാൻ കഴിയും എന്ന് ഒരു ഹൈപ്പോത്തീസിസ് നിങ്ങൾ പറയുകയാണെങ്കിൽ അത് എത്തരത്തിലുള്ള ഹൈപ്പോത്തീസാണ് എന്നാണ്. ഇതൊരു ആപ്ലി ആപ്ലിക്കേഷൻ ലെവലുള്ള ഒരു ക്വസ്റ്റ്യനാണ്. അപ്പോൾ ഇതിൻ്റെ ഉത്തരം എന്താണ്? ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. രണ്ട് വേരിയബിൾസ് ഇവിടെയുണ്ട്. അപ്പോൾ ഈ വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻ കൃത്യമായിട്ട് പറയുന്നുണ്ട്, കൃത്യമായിട്ട് അതിൻ്റെ ഒരു ഡയറക്ഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതായത് നിങ്ങൾ കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല മാർക്ക് കിട്ടും എന്നാണ് ഇവിടെ പറയുന്നത്. കൃത്യമായിട്ട് ഹോംവർക്ക് ചെയ്താൽ നല്ല മാർക്ക് കിട്ടും. അതായത് ഒരു പോസിറ്റീവായിട്ടുള്ളൊരു ഡയറക്ഷൻ ഇവിടെ കാണാൻ പറ്റും. ഡയറക്ഷൻ കാണാൻ കഴിയുകയാണെങ്കിൽ അതിനെ നമുക്ക് ഡയറക്ഷണൽ ഹൈപ്പോത്തീസിസ് എന്ന് പറയാം. ഡയറക്ഷൻ കാണാൻ പറ്റാത്തതാണ് എങ്കിൽ നമുക്ക് നോൺ ഡയറക്ഷണൽ എന്ന് പറയാം. അതായത് ഹോംവർക്കിന് ലേണിങ്ങിനകത്ത് എന്തോ ഒരു ഇമ്പാക്റ്റ് ഉണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇത് നോൺ ഡയറക്ഷണലാണ്, എന്ത് ഇമ്പാക്റ്റ് ആണെന്ന് പറയുന്നില്ല. പക്ഷേ ഇവിടെ സ്പെസിഫിക് ആയിട്ട് പറയുന്നുണ്ട് പോസിറ്റീവായിട്ട് അഫക്റ്റ് ചെയ്യും, ഹോംവർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാകും എന്ന് പറയുമ്പോൾ പോസിറ്റീവായിട്ടുള്ള റിലേഷൻ പറയുന്നു. അത് ഡയറക്ഷണൽ ഹൈപ്പോത്തീസിസ് ആണ്. The use of statistic substitute activity to gratify a frustrated motive. ഇതിൻ്റെ ഉത്തരം എന്താണ്? ഇതിൻ്റെ ഉത്തരം നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും കണ്ടതാണ്. ഇതിൻ്റെ ഉത്തരം സബ്ലിമേഷൻ എന്നതാണ്. സബ്ലിമേഷൻ. ഇപ്പോൾ ഡെലിഗൻ്റ് ആയിട്ടുള്ള കുട്ടികൾ അല്ലെങ്കിൽ കൗമാര കുറ്റക്കാർ എന്ന് നമ്മൾ വിളിക്കുന്ന കുട്ടികൾക്കൊക്കെ നമ്മൾ സബ്ലിമേഷനാണ് കൊടുക്കുന്നത്. അതൊരു ഡിഫൻസ് മെക്കാനിസം ആണ്. ടെസ്റ്റബിൾ ഫോം ഓഫ് ഹൈപ്പോത്തീസിസ് എന്നറിയപ്പെടുന്നത് ഏത് ഹൈപ്പോത്തീസിനാണ്? ടെസ്റ്റബിൾ ഫോം ഓഫ് ഹൈപ്പോത്തീസിസ് എന്നറിയപ്പെടുന്നത് നൾ ഹൈപ്പോത്തീസിസിനെയാണ്. നൾ ഹൈപ്പോത്തീസിസിൻ്റെ മറ്റൊരു പേരാണ് എന്തെന്നറിയപ്പെടുന്നത്? നൾ ഹൈപ്പോത്തീസിൻ്റെ മറ്റൊരു പേരാണ് statistical hypothesis. Statistical hypothesis null hypothesis എന്നും അറിയപ്പെടുന്നു. ഹ്യൂമൻ റൈറ്റ്സ് ഡേ ഡിസംബർ പത്താം തീയതിയാണ്. നവംബർ പതിനൊന്ന് വിദ്യാഭ്യാസ ദിനമാണ്. നവംബർ ഇരുപത്തിയാറ് നവംബർ ഇരുപത്തിയാറ് നമ്മൾ എന്തായിട്ട് ആഘോഷിക്കുന്നു? നവംബർ ഇരുപത്തിയാറ് കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആണ്. അടുത്തൊരു ചോദ്യം, Chemical which causes the Minamata disease. Minamata രോഗത്തിന് കാരണമാകുന്നത് മെർക്കുറിയാണ്. മെർക്കുറി ആണ് മീനമാത രോഗത്തിന് കാരണമായി തീരുന്നത്.
അടുത്തൊരു ചോദ്യം, റൈറ്റ് ടു ഇക്വാലിറ്റി, തുല്യത, തുല്യതയുമായിട്ട് ബന്ധപ്പെട്ട സമത്വത്തിനുള്ള അവകാശം. സമത്വത്തിനുള്ള അവകാശം ആർട്ടിക്കിൾ പതിനാലിനകത്താണ് സമത്വത്തെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ആർട്ടിക്കിളുകളിലാണ് സമത്വത്തെക്കുറിച്ച് പറയുന്നത്. ആർട്ടിക്കിൾ പതിനാല് സമത്വത്തെക്കുറിച്ച് പറയുന്നു. ആർട്ടിക്കിൾ പതിനേഴ് അൺടച്ചബിലിറ്റി ഒഫൻസസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ആർട്ടിക്കിൾ പതിനേഴ് അയിത്തത്തെ നിർമ്മാർജ്ജനം ചെയ്യുന്നതാണ് ആർട്ടിക്കിൾ പതിനേഴ്. ആർട്ടിക്കിൾ പതിനാല് ഇക്വാലിറ്റിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്, റൈറ്റ് ടു ഇക്വാലിറ്റി. അടുത്ത ഒരു ചോദ്യം സ്റ്റാറ്റിസ്റ്റിക്സിൽ നിന്നാണ്. മോഡിനെ കുറിച്ച് ചോദിച്ചിരിക്കുന്നത്. മോഡെന്ന് പറയുന്നത് എങ്ങനെയുള്ളതാണ്? Mode is most frequent value, mode is most frequent value. അടുത്ത ഫിലോസഫിയിലെ ഒരു ചോദ്യമാണ്, ഉപനിഷത്തിന്റെ മറ്റൊരു പേരെന്താണ്, അല്ലെങ്കിൽ ഉപനിഷത്തിനെ എന്തെന്ന് വേണ്ടി നമുക്ക് വിളിക്കാം? ഉപനിഷത്തിൻ്റെ മറ്റൊരു പേരാണ് വേദ ആന്ത, അല്ലെങ്കിൽ end of Veda, end of Veda. ഉപനിഷത്തുകൾ എത്ര എണ്ണമുണ്ട്? നൂറ്റിയെട്ട് ഉപനിഷത്തുകളുണ്ട്. ഉപനിഷത്തുകളുടെ എണ്ണം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നൂറ്റിയെട്ട് ഉപനിഷത്തുകളാണ് ഉള്ളത്. Transactional analysis focuses on. Transactional analysis എന്തിനാണ് പ്രാധാന്യം നൽകുന്നത്? നമ്മൾ പറഞ്ഞു കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ് ഈഗോ സ്റ്റേറ്റ്, മൂന്ന് തരത്തിലുള്ള ഈഗോ സ്റ്റേറ്റിനെ കുറിച്ച് നമ്മൾ പഠിച്ചു. അതുപോലെ തന്നെ ട്രാൻസാക്ഷണൽ അനാലിസിസ് തിയറി കൊണ്ടുവന്നത് എറിക് ബേൺ ആണ്, പേഴ്സണാലിറ്റിയിലൊരു തിയറിയാണ്. അതെന്തിന് പ്രാധാന്യം നൽകുന്നു? Ego states of a person, ഒരു പേഴ്സൻ്റെ മൂന്ന് തരത്തിലുള്ള ഈഗോ സ്റ്റേറ്റിനെ കുറിച്ചൊക്കെ പറയുന്ന തിയറിയാണ് ട്രാൻസാക്ഷണൽ അനാലിസിസ് തിയറി. അടുത്തൊരു ചോദ്യം, which amendment added ten fundamental duties to article fifty one A of Indian Constitution? മൗലികമായിട്ടുള്ള കടമകൾ അല്ലെങ്കിൽ മൗലിക കർത്തവ്യങ്ങൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്ത അമെൻമെൻറ്റ് ഏതാണ് എന്നതാണ് ചോദ്യം. പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസാണ് ഇന്ത്യൻ ഭരണഘടനയിൽ അന്ന് കൂട്ടിച്ചേർക്കപ്പെട്ടത്. Forty second amendment nineteen seventy six, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ നാൽപ്പത്തി രണ്ടാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചിട്ട് പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തു. അപ്പോൾ ഈ പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണോ ഇന്നുള്ളത് എന്ന് ചോദിച്ചാൽ ഇന്ന് പതിനൊന്ന് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയുണ്ട്. പതിനൊന്നാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് റൈറ്റ് ടു എഡ്യൂക്കേഷൻ. നമ്മുടെ സ്റ്റേറ്റിൻ്റെയും അതുപോലെ ഗാർഡിയൻ്റെ രക്ഷകർത്താക്കളുടെയും ചുമതലകളാണ് എന്ന് പറയുന്നത് ആറ് മുതൽ പതിനാല് വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസം നൽകുക എന്നത്, അത് ആണ് പതിനൊന്നാമത്തെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പത്ത് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടിയാണ് കൂട്ടിച്ചേർത്തത്. നാൽപ്പത്തിരണ്ടാം ഭരണഘടനാ ഭേദഗതി അനുസരിച്ചിട്ടാണ്. ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത് ഏത് രാജ്യത്തു നിന്നാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കാം. അത് യു എസ് എസ് ആറിൽ നിന്നാണ്, അല്ലെങ്കിൽ റഷ്യയിൽ നിന്നാണ് ഫണ്ടമെൻ്റൽ ഡ്യൂട്ടി എന്ന ആശയം നമ്മൾ കടമെടുത്തിരിക്കുന്നത്. അടുത്തൊരു ചോദ്യം, identify the one who is not related to theories of moral development. വളരെ നല്ലൊരു ചോദ്യമാണ്, തെറ്റിപ്പോകുന്ന ഒരു ചോദ്യം ആണ്. മോറൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധമില്ലാത്തത് ആരാണ് എന്നാണ് ചോദ്യം. അപ്പോൾ നിങ്ങൾ മോറൽ ഡെവലപ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പഠിച്ചിട്ടുള്ളത് പ്രധാനമായിട്ടും ലോറൻസ് കോൾബർഗിനെയാണ്. അപ്പോൾ ലോറൻസ് കോൾബർഗ് ബന്ധമുള്ള വ്യക്തിയാണ്. ജീൻ പിയാഷെ കുറച്ച് പേര് പഠിച്ചിട്ടുണ്ടായിരിക്കും. ഇനി ലോറൻസ് കോൾബർഗിൻ്റെ മോറൽ ഡെവലപ്മെൻറ്റ് തിയറിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത അല്ലെങ്കിൽ അതിൻ്റെ ഒരു വിമർശനം, അതിൻ്റെ ക്രിറ്റിസിസം എന്ന് പറയുന്നത് അത് പുരുഷ കേന്ദ്രീകൃതമാണ്, അല്ലെങ്കിൽ പുരുഷന്മാരുടെ സാൻമാർഗിക വികസനത്തെക്കുറിച്ചാണ് അത് പറയുന്നത്.
സ്ത്രീകളിലെ സാന സാൻമാർഗികമായിട്ടുള്ള വികസനത്തെക്കുറിച്ച് അത് പറയുന്നില്ല എന്നാണ് ഒരു ഫെമിനിസ്റ്റ് സൈക്കോളജിസ്റ്റ് അതിനെ ക്രിട്ടിസൈസ് ചെയ്തത്. ആരാണ് അങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തത്? അത് കരോൾ ഗിലിഗൺ എന്ന് പറയുന്ന സൈക്കോളജിസ്റ്റാണ്. അവർ സ്വന്തമായിട്ടൊരു മോറൽ ഡെവലപ്മെൻറ്റ് തിയറി കൊണ്ടുവരുന്നു. അപ്പോൾ മോറൽ ഡെവലപ്മെൻറ്റ് തിയറിയുമായിട്ട് ബന്ധപ്പെട്ട മൂന്ന് വ്യക്തികളാണുള്ളത്: Jean Piaget, Lawrence Kohlberg and Carol Gilligan. അപ്പോൾ ഇതിൽ ഉത്തരമായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി ആണ്, ക്ലാർക്ക് ഹൾ. ചോദ്യം മോറൽ ഡെവലപ്മെൻറ്റ് തിയറിയുമായിട്ട് ബന്ധമില്ലാത്തത് ഏത് എന്നാണ്. ബന്ധം ബന്ധമില്ലാത്ത ആർക്കാണ്? ക്ലാർക്ക് ഹള്ളിന് ആണ് ബന്ധം ഇല്ലാത്തത്. അനീമിയയ്ക്ക് കാരണമാകുന്നത് എന്തിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ് അനീമിയ ഉണ്ടാകുന്നത്? വിറ്റാമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കാരണമാണ് അനീമിയ ഉണ്ടാകുന്നത്. അടുത്ത് വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ ഏതാണെന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. പത്ത് തൊണ്ണൂറ്റി ഒന്നാണ്, തെറ്റിപ്പോയത്. പത്ത് തൊണ്ണൂറ്റി ഒന്നാണ് വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ എന്ന് പറയുന്നത്, പത്ത് തൊണ്ണൂറ്റി ഒന്ന്. എന്നാൽ പത്ത് തൊണ്ണൂറ്റിയെട്ട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. പത്ത് തൊണ്ണൂറ്റിയെട്ട് ചൈൽഡ് ലൈൻ നമ്പറാണ്. ഇത് രണ്ടും പരീക്ഷയ്ക്ക് ചോദിച്ചതാണ്. ഈ ഫോൺ നമ്പർ രണ്ടും ഓർത്ത് വെച്ചിരിക്കുക. പത്ത് തൊണ്ണൂറ്റി ഒന്ന് വുമൺ ഹെൽപ്പ് ലൈൻ നമ്പർ, പത്ത് തൊണ്ണൂറ്റിയെട്ട് ചൈൽഡ് ലൈൻ നമ്പർ ആണ്. അടുത്തൊരു ചോദ്യം എക്കോളജി അല്ലെങ്കിൽ എൻവയോൺമെൻറ്റൽ സയൻസിൽ നിന്നുള്ളൊരു ചോദ്യമാണ്. എക്കോ റെഫ്യൂജീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എക്കോ റെഫ്യൂജീസ് എന്ന് പറഞ്ഞാൽ എൻവയോൺമെൻറ്റലി ഡി ഡിസ്പ്ലേസ്ഡ് ആയിട്ടുള്ള വ്യക്തികൾ. അപ്പോൾ ഖനനം കാരണം അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റൽ ആക്ടിവിറ്റീസ് കാരണം തങ്ങളുടെ പരിസ്ഥിതി വിട്ടു പോകേണ്ടി വന്ന വ്യക്തികളെയാണ് നമ്മൾ എക്കോ റെഫ്യൂജീസ് എന്ന് പറയുന്നത്. Environmentally displaced persons, environmentally displaced persons, eco refugees. അടുത്തൊരു ചോദ്യം, which among the following is not a recommendation of national policy on education nineteen eighty six? അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതാണ് നാഷണൽ പോളിസീസ്. നാഷണൽ പോളിസിയുടെ പ്രധാനപ്പെട്ട ഒബ്ജക്റ്റീവ് എന്ന് പറയുമ്പോൾ ടു റിവ്യൂ the education, എഡ്യൂക്കേഷനെ review ചെയ്യുക എന്നതാണ് അതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അപ്പോൾ നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നാഷണൽ പോളിസിയിൽ റെക്കമെൻഡേഷൻ അല്ലാത്തത് ഏതാണ് എന്നാണ് ചോദ്യം. എൻ്റെ ഉത്തരം ഓപ്ഷൻ ഡി ആണ്, കോമൺ സ്കൂൾ സിസ്റ്റമാണ് ഇതിനകത്ത് വരാത്തത്. Delinking degree degrees from jobs, അത് നാഷണൽ പോളിസി നയൻറ്റീൻ എയ്റ്റി സിക്സിലെ ഒരു റെക്കമെൻഡേഷനാണ്. നവോദയ വിദ്യാലയ, ഓപ്പറേഷൻ ബ്ലാക്ക് ബോർഡ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. Operation black board, Navodaya Vidyalaya, delinking degrees from jobs, അതുപോലെ തന്നെ നാക്ക്, ഡയറ്റിൻ്റെ ഫോർമേഷൻ, ഇതിനെക്കുറിച്ചെല്ലാം പറഞ്ഞ, അല്ലെങ്കിൽ early childhood care and education, ഇങ്ങനെ ഒരുപാട് റെക്കമെൻഡേഷൻസ് പറഞ്ഞ ഒരു കമ്മീഷൻ റിപ്പോർട്ടാണ് അല്ലെങ്കിൽ ഒരു പോളിസി ആയിരുന്നു national policy in nineteen eighty six. അപ്പോൾ പ്രധാനപ്പെട്ട റെക്കമെൻഡേഷൻസ് ഓർത്തിരിക്കുക: operation black board, Navodaya Vidyalaya, delinking degrees from jobs, അതുപോലെ തന്നെ നാക്കിൻ്റെ ഫോർമേഷൻ, ഡയറ്റുകളുടെ രൂപീകരണം, അതുപോലെ എന്താണ് ഒരു നാഷണൽ ലെവലുള്ള ഒരു എഡ്യൂക്കേഷനെ കുറിച്ച് പറയുന്ന ഒരു വിദ്യാഭ്യാസ രേഖയായിരുന്നു നയൻറ്റീൻ എയ്റ്റി സിക്സിലെ നാഷണൽ പോളിസി എന്ന് ഓർത്തിരിക്കുക. Delinking degrees from jobs, Navodaya Vidyalaya, operation black board. Four noble truth അല്ലെങ്കിൽ ആര്യസത്യങ്ങൾ, നാല് ആര്യസത്യങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബുദ്ധിസവുമായി ബന്ധപ്പെട്ടതാണ് നോബിൾ ട്രൂത്ത്. അതുപോലെ തന്നെ ബുദ്ധിസത്തിനകത്ത് പറയുന്ന ഒരു വാക്കാണ് പബ്ജ. പബ്ജ എന്ന് പറയുമ്പോൾ ഇനിഷ്യേഷൻ സെറമണിയാണ് ബുദ്ധിസത്തിൽ. ബുദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്ന് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ബുദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം എൻലൈറ്റഡ് വൺ, എൻലൈറ്റഡ് പേഴ്സൺ എന്നാണ് ബുദ്ധ എന്ന വാക്കിൻ്റെ അർത്ഥം. അതുപോലെ തന്നെ അഷ്ടാംഗ മാർഗ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. അഷ്ടാംഗ മാർഗങ്ങൾ ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബുദ്ധിസവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ set എക്സാമിന് ചോദിച്ച ചോദ്യമാണ് തീർത്ഥങ്കര. തീർത്ഥങ്കരന്മാർ ജൈന സന്യാസിമാരെയാണ് തീർത്ഥങ്കരന്മാർ എന്ന് പറയുന്നത്. അപ്പോൾ തീർത്ഥങ്കരന്മാർ എന്ന് പറയുന്ന ജൈന സന്യാസിമാരാണ്. ഫോർ നോബിൾ ട്രൂത്ത്, അഷ്ടാംഗ മാർഗ ഇതൊക്കെ ബുദ്ധിസവുമായി ബന്ധപ്പെട്ടതാണ്. ബുദ്ധിസ്റ്റ് ടെക്സ്റ്റ് ബുക്കുകളാണ് ത്രിപീഠിക, ത്രിപീഠിക, വിനയപിടക, സുത്തപിടക, അഭിധമ്മ പിടക എന്നൊക്കെ പറയുന്ന ത്രിപീഠികാസ് ബുദ്ധമതവുമായിട്ട് ബന്ധപ്പെട്ടത് ആണ്. അടുത്ത് വളരെ സിമ്പിളായിട്ടുള്ളൊരു ചോദ്യമാണ്, നമ്മൾ ഫസ്റ്റ് സെമ്മിൽ പഠിച്ചതാണ്. Use or treat of violence which seeks to create fear not just within the direct victims but among a wide audience. ഒരു കൂട്ടം ആളുകളിൽ ഭീതി ജനിപ്പിക്കുന്ന വയലൻസ് പ്രൊമോട്ട് ചെയ്യുന്ന ആക്രമണങ്ങളെ നമുക്ക് ടെററിസം അല്ലെങ്കിൽ ഭീകരവാദം, തീവ്രവാദം എന്നൊക്കെ പറയാം. അടുത്ത സ്കെയിൽസ് ഓഫ് മെഷർമെൻറ്റ് എന്ന ഭാഗത്ത് നിന്ന് എപ്പോഴും ചോദ്യങ്ങൾ ചോദിക്കുന്നു. റിസർച്ചിനകത്തുള്ളൊരു ഒരു ഏരിയയാണ് സ്കെയിൽസ് ഓഫ് മെഷർമെൻറ്റ്. അപ്പോൾ അതിനകത്ത് ട്രൂ സീറോ അല്ലെങ്കിൽ അബ്സല്യൂട്ട് സീറോ കാണിക്കുന്നത് ഏത് സ്കെയിലാണ് എന്ന് ഒരുപാട് തവണ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. റേഷ്യോ സ്കെയിലാണ്. അബ്സല്യൂട്ട് സീറോ കാണിക്കുന്ന സ്കെയിലാണ് ratio scale. International day for disaster reduction, international day for disaster reduction October പതിമൂന്ന്. ഒക്ടോബർ പതിമൂന്നാം തീയതിയാണ് ദുരന്ത നിവാരണ ദിനം, അന്തർദേശീയ ദുരന്ത നിവാരണ ദിനം ഒക്ടോബർ പതിമൂന്ന്. അടുത്ത് ഇവാലുവേഷനിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്, അല്ലെങ്കിൽ റിസർച്ചിനകത്തും ഈ ചോദ്യം വരാം, കോമൺ ആണ് evaluation and research. Split half method, parallel form method, അല്ലെങ്കിൽ ടെസ്റ്റ് റീടെസ്റ്റ് മെത്തേഡ്, ഇങ്ങനെയുള്ള ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. Test retest method, split half method, parallel form method, Kuder Richardson method, ഇങ്ങനെ ഒരുപാട് മെത്തേഡ്സ് ഉണ്ട്. ഈ മെത്തേഡ്സൊക്കെ എന്ത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്? റിലയബിലിറ്റി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. റിലയബിലിറ്റി അല്ലെങ്കിൽ വിശ്വാസ്യത അല്ലെങ്കിൽ കൺസിസ്റ്റൻസി. ഒരു ടെസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി പരിശോധിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് split half method, parallel form method, Richardson method, ഇങ്ങനെയുള്ള കുറേ മെത്തേഡ്സ് ഉണ്ട്. ടെസ്റ്റ് റീടെസ്റ്റ് മെത്തേഡൊക്കെ ഇതിനകത്ത് വരും. അപ്പോൾ റിലയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? കൺസിസ്റ്റൻസിയാണ്. ടെസ്റ്റിൻ്റെ കൺസിസ്റ്റൻസിയാണ് റിലയബിലിറ്റി എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, scale which has absolute zero. നമ്മൾ നേരത്തെ കണ്ട അതേ ക്വസ്റ്റ്യൻ തന്നെയാണ്, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ. അബ്സല്യൂട്ട് സീറോ കാണിക്കുന്ന സ്കെയിലാണ് റേഷ്യോ സ്കെയിൽ എന്ന് പറയുന്നത്, ratio scale. A example of food which prevents vitamin A deficiency. Vitamin എയുടെ ഡെഫിഷ്യൻസി കുറയ്ക്കാൻ സഹായിക്കുന്ന അല്ലെങ്കിൽ വിറ്റാമിൻ എ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഏതാണ്? അത് സ്പിനാച്ച് ആണ്, അല്ലെങ്കിൽ ചീര, ഒരു തരത്തിലുള്ള ചീരയാണ്. അപ്പോൾ വിറ്റാമിൻ എ എന്ത് ചെയ്യുന്നു? വിറ്റാമിൻ എ ഏറ്റവും കൂടുതലായിട്ട് കാണപ്പെടുന്നത് സ്പിനാച്ചിൽ ആണ് തന്നിരിക്കുന്നതിൽ. അടുത്ത് ഷോക്ക് ഏറ്റ ഒരു വ്യക്തിയെ എങ്ങനെയാണ് കിടത്തേണ്ടത് എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. എങ്ങനെയാണ്? ഫ്ലാറ്റ് ഓൺ the ground, ഗ്രൗണ്ടിൽ ഇങ്ങനെ നിവർത്തി കിടത്തിയിരിക്കണം എന്നതാണ് കൂടുതൽ ശരിയായ ഉത്തരം. അപ്പോൾ ഷോക്ക് ഏറ്റ വിക്ടിമിനെ നമ്മൾ എന്ത് ചെയ്യണം? തറയിൽ നീണ്ടു നിവർന്ന് കിടക്കാൻ അനുവദിക്കണം എന്നതാണ്. അടുത്ത് എൽ എം എസിനകത്ത് വരാത്തത് ഏതാണ്? എല്ലാ തവണയും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ലേണിംഗ് മാനേജ്മെൻറ്റ് സിസ്റ്റം ഏതൊക്കെയാണെന്ന് നിങ്ങൾ ഓർത്ത് വെച്ചിരിക്കണം. ഇതിൽ വരാത്തത് ജിയോ ജിബ്രയാണ്. ജിയോ ജിബ്ര ഒരു സോഫ്റ്റ്വെയർ ആണ്. മാത്തമാറ്റിക്സിലെ ജോമെട്രി ഒക്കെ പഠിക്കാൻ സഹായിക്കുന്നതാണ് ജിയോ ജിബ്ര software. Edmodo, Moodle and Google class room ഇതെല്ലാം എൽ എൽ എം എസ് ആണ്.
അടുത്തൊരു ചോദ്യം തന്നിട്ടുണ്ട്. കുട്ടികളെ നമുക്ക് ക്ലാസിഫൈ ചെയ്യണം. എങ്ങനെയാണ്? Very high achievers, low achievers, average achievers, below average, low achievers, ഇങ്ങനെ പല കാറ്റഗറൈസ് ചെയ്യാൻ പറ്റണം. അതിനുവേണ്ടി നമുക്ക് എന്ത് ഉപയോഗിക്കാം? അതിനുവേണ്ടി നമുക്ക് ബാർ ഗ്രാഫ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുട്ടികളെ അവരുടെ സ്കോറിൻ്റെ അടിസ്ഥാനത്തിൽ പലതായിട്ട് കാറ്റഗറൈസ് ചെയ്യാൻ കഴിയും. അപ്പോൾ കാറ്റഗറൈസ് ചെയ്യാൻ ബാർ ഗ്രാഫ് ഉപയോഗിക്കാം. Heart and soul of Indian constitution എന്നറിയപ്പെടുന്നത് ഇന്ത്യയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്ന ഏതിനെയാണ്? ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവും എന്നറിയപ്പെടുന്നത് ആർട്ടിക്കിൾ മുപ്പത്തിരണ്ടിനെ ആണ്. ഹൈപ്പോത്തീസിസ് എന്ന് പറഞ്ഞാൽ എന്താണ് അല്ലാത്തത്? ഹൈപ്പോത്തീസിസ് എന്ത് അല്ല? Inference, narration of fact, shrewd guess, tentative generalisation. എന്താണ് വരാത്തത്? ഹൈപ്പോത്തീസിസ് എന്തല്ല? ഹൈപ്പോത്തീസിസ് നറേഷൻ ഓഫ് ഫാക്ട് അല്ല. Hypothesis not just narration of fact. Narration of fact അല്ല ഹൈപ്പോത്തീസിസ്. ഒരു ടെൻറ്റേറ്റീവ് അസംഷനാണ്, ടെൻറ്റേറ്റീവ് ജനറലൈസേഷനാണ്, ഒരു ഗസ്സാണ്, ഒരു ഇൻഫറൻസ് ആണ്. നമ്മൾ റിസർച്ച് ചെയ്യുന്നതിന് മുമ്പ് എൻ്റെ പഠനം ഇങ്ങനെ ആയിരിക്കാം എന്ന് നമുക്കൊരു പരികൽപ്പന ഉണ്ടായിരിക്കും, ഒരു സങ്കല്പം ഉണ്ടായിരിക്കും. അതിനെയാണ് ഹൈപ്പോത്തീസിസ് എന്ന് പറയുന്നത്. കെമിക്കലി ഇൻസുലിൻ എന്ന് പറയുന്നത് എന്താണ്? കെമിക്കലി ഇൻസുലിൻ ഒരു പ്രോട്ടീൻ ആണ്. കെമിക്കലി ഇൻസുലിൻ ഒരു പ്രോട്ടീൻ ആണ്. ഇൻ്റർനാഷണൽ വുമൺസ് ഇയർ ഏത് വർഷമാണ് ആഘോഷിക്കപ്പെട്ടത്? നയൻറ്റീൻ സെവൻറ്റി ഫൈവിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് അന്തർദേശീയ വനിതാ വർഷമായിട്ട് യു എൻ ആഘോഷിച്ചത്. അന്തർദേശീയ വനിതാ വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. മാർച്ച് എട്ട് വനിതാ ദിനം ആണെന്ന് കൂടി ഓർത്തിരിക്കുക. മാർച്ച് എട്ട് വനിതാ ദിനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഇൻ്റർനാഷണൽ വുമൺസ് ഡേ. പത്ത് തൊണ്ണൂറ്റി ഒന്ന് വുമൺസ് ഹെൽപ്പ് ലൈൻ നമ്പർ ആണ് പത്ത് തൊണ്ണൂറ്റി ഒന്ന്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഓർത്തിരിക്കുക. Nineteen seventy five international women's day, nine പത്ത് തൊണ്ണൂറ്റി ഒന്ന് വുമൺസ് ഹെൽപ്പ് ലൈൻ നമ്പറാണ്. അതുപോലെ തന്നെ മാർച്ച് എട്ട് ഇൻ്റർനാഷണൽ വുമൺസ് ഡേ ആണ്. മെയിൻ സ്ട്രീമിംഗ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. മെയിൻ സ്ട്രീമിംഗ് എന്ന് പറയുന്നത് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. എല്ലാ തരത്തിലുള്ള കുട്ടികളെയും നമ്മളൊരു ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്തിയാൽ അതിനെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഉൾച്ചേർക്കൽ വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. എല്ലാ തരത്തിലുള്ള കുട്ടികളെയും നമ്മളൊരു ക്ലാസ്സിനകത്ത് ഉൾപ്പെടുത്തിയാൽ അതിനെയാണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന കൺസെപ്റ്റ് ആദ്യമായിട്ട് ആ വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത് മാർക്ക് ഗസ്പേർഡ് ആണ്. മാർക്ക് ഗസ്പേർഡ് ആണ് ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന വാക്ക് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. എന്നാൽ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ എന്ന കൺസെപ്റ്റ് പോപ്പുലറൈസ് ചെയ്തത് ആരാണെന്ന് പരീക്ഷയ്ക്ക് ചോദിക്കും. ഒവിഡ് ഡെക്രോളി ആണ്. അപ്പോൾ ഇൻക്ലൂസീവ് എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണ് മെയിൻ സ്ട്രീമിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ അടുത്തൊരു ചോദ്യം ഫിലോസഫിയിലെ ചോദ്യമാണ്. ബുനിയാണ്ടി ശിക്ഷ. ഇത് കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ബുനിയാണ്ടി ശിക്ഷ എന്ന് പറയുന്നത് എന്തിൻ്റെ മറ്റൊരു പേരാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴിൽ ഗാന്ധിജി കൊണ്ടുവന്ന ഒരു വിദ്യാഭ്യാസ രീതിയാണ് ബുനിയാണ്ടി ശിക്ഷ അല്ലെങ്കിൽ ബേസിക് എഡ്യൂക്കേഷൻ. ക്രാഫ്റ്റ് സെൻറ്റേർഡ് ആയിട്ടുള്ള ഒരു എഡ്യൂക്കേഷൻ രീതിയാണ് ബുനിയാണ്ടി ശിക്ഷ അല്ലെങ്കിൽ ബേസിക് എഡ്യൂക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിന് ആൻസർ ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് അസിസ്റ്റൻസ് ആവശ്യമായി വന്നേക്കാം. അപ്പോൾ B Ed final semester M C Q പരീക്ഷ എഴുതുന്നവർക്ക് വേണ്ടിയിട്ട് സിസ്റ്റമാറ്റിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള ലേണിംഗ് കണ്ടൻറ്റുകളാണ് നമ്മുടെ lyceum അക്കാഡമി കൂട്ടുകാർക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. കഴിഞ്ഞ വർഷങ്ങളിലും നമ്മുടെ ബാച്ച് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതുവരെ നടത്തിയിട്ടുള്ള kerala university ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പ്രീവിയസ് ചോദ്യങ്ങളും നിങ്ങൾക്ക് ഒന്നിലധികം തവണ പരി പരിശ പരിശീലിച്ചതിന് ശേഷം പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിജിറ്റലി തന്നെ നിങ്ങൾക്ക് ചെയ്ത് പരിശീലിക്കാനും അതുപോലെ തന്നെ സിസ്റ്റമാറ്റിക്കലി അറേഞ്ച് ചെയ്തിട്ടുള്ള ലേണിംഗ് കണ്ടൻറ്റുകൾ പഠിക്കുന്നതിനും വളരെ കൃത്യമായി പരീക്ഷ എഴുതുന്നതിനും നിങ്ങൾക്കിതിലൂടെ കഴിയുന്നു. ഈ അവസരം കൂട്ടുകാരെല്ലാവരും ഉപയോഗിക്കുക. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ ബി എഡിൻ്റെ ഫൈനൽ സെമസ്റ്ററിൻ്റെ എം സി ക്യുവിൻ്റെ കോം കോമ്പിറ്റൻസി അല്ലെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി കൂടിക്കൊണ്ട് വരികയാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. വളരെ ആക്യുറേറ്റ് ആയിട്ട് വളരെ സ്പെസിഫിക് ആയിട്ട് നിങ്ങൾക്ക് ആൻസർ ചെയ്യേണ്ടുന്ന ചോദ്യങ്ങളാണ് പലപ്പോഴും ചോദിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകളുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ടാകും. അതുപോലെ തന്നെ നൽകിയിട്ടുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത ചോദ്യം നോക്കാം. സി പി ആർ അല്ലെങ്കിൽ സി പി ആർ കൊടുക്കുമ്പോൾ അതിനകത്തുള്ള കംപ്രഷൻ വെന്റിലേഷൻ റേഷ്യോ എത്രയാണ് എന്നാണ്. ഇതും വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഇതിനൊക്കെ ഉത്തരം എഴുതണമെങ്കിൽ നമ്മൾ അത്തരത്തിൽ പഠിക്കേണ്ടതുണ്ട്. ഫസ്റ്റ് എയ്ഡ് നമ്മൾ കൊടുക്കുമ്പോൾ സി പി ആറിൻ്റെ റേഷ്യോ എത്രയാണ്? സി പി ആർ റേഷ്യോ എന്ന് പറയുന്നത് ടെൻ is to to എന്നതാണ്. അതായത് ten compression plus two ventilation എന്നതാണ് ഇതിൻ്റെ ശരിയായ ഉത്തരം. അപ്പോൾ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം. What is the first thing we do for the severe bleeding? Severe ആയിട്ട് ബ്ലീഡിങ് ഉള്ള ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ കൊടുക്കുന്ന ഫസ്റ്റ് എയ്ഡ് എന്തായിരിക്കും? സിവിയർ ബ്ലീഡിങ് ഉള്ള ഒരു വ്യക്തിക്ക് നിങ്ങൾ കൊടുക്കേണ്ട ഫസ്റ്റ് ഫസ്റ്റ് എയ്ഡ് എന്താണ്? Apply direct pressure to the wound. ആ മുറിവിൽ കൂടുതൽ പ്രഷർ കൊടുത്ത് എന്ത് ചെയ്യുക? ബ്ലീഡിങ് തടസ്സപ്പെടുത്തുക എന്നാണ് നമ്മളവിടെ കൊടുക്കേണ്ടുന്ന ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, how much energy will you get from one gram of glucose? ഇതും വളരെ ആക്യുറേറ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. ഇത്തരത്തിലുള്ള ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. ഒരു ഗ്രാം ഗ്ലൂക്കോസിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന എനർജിയുടെ അളവ് എത്രയാണ്? ഇത് ഹെൽത്ത് എന്ന ഭാഗത്തു നിന്നുള്ളൊരു ചോദ്യമാണ്. എത്രയാണ്? ഫോർ പോയിൻറ്റ് ടു കിലോ കലോറീസാണ് ഒരു ഗ്രാം ഗ്ലൂക്കോസിൽ നിന്ന് കിട്ടുന്നത്. ഒരു ഗ്രാം ഗ്ലൂക്കോസിൽ നിന്ന് ഏകദേശം നാല് പോയിൻറ്റ് രണ്ട് കിലോ കലോറീസാണ് നമുക്ക് കിട്ടുന്നത്. സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറഞ്ഞാൽ എന്താണ്? സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുമ്പോൾ നമ്മളൊരു റിസർച്ച് ചെയ്യുമ്പോൾ സാമ്പിൾ, ഏതൊക്കെ സാമ്പിളാണ് നമ്മൾ എടുക്കേണ്ടുന്നത് എന്നതിൻ്റെ ഒരു ലിസ്റ്റ് തയ്യാറാക്കാറുണ്ട്. അതിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ listing your population or sample, അതിനെയാണ് സാമ്പിളിംഗ് ഫ്രെയിം എന്ന് പറയുന്നത്. അടുത്ത ഒരു ചോദ്യം ചോദിച്ചിരിക്കുന്നത് ഹെറ്ററോജീനിയസ് ആയിട്ടുള്ള ഗ്രൂപ്പ് അല്ലെങ്കിൽ വൈവിധ്യമായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ നിന്നും നിങ്ങൾക്ക് ഡേറ്റ കളക്ട് ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ ഉപയോഗിക്കുന്ന സാമ്പിളിംഗ് ഏതായിരിക്കും? ഉറപ്പായിട്ടും സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ആയിരിക്കും. ഓക്കെ, ഒരു ഹെറ്ററോജീനിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ വൈവിധ്യമായിട്ടുള്ള ഒരു ഗ്രൂപ്പിൽ നിന്ന് നിങ്ങൾക്ക് ഡേറ്റ കളക്ട് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നത് സ്ട്രാറ്റിഫൈഡ് റാൻഡം സാമ്പിളിംഗ് ആയിരിക്കും. അടുത്തൊരു ചോദ്യം നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ എന്നാണ്. നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ എന്നാണ്. നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ Nineteenth November. November പത്തൊമ്പതാം തീയതിയാണ് നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ. ഓഗസ്റ്റ് പതിനഞ്ച് നിങ്ങൾക്കറിയാം സ്വാതന്ത്ര്യ ദിനമാണ്. ജനുവരി ഇരുപത്തിയാറ് റിപ്പബ്ലിക് ഡേ ആണ്. ജനുവരി ഇരുപത്താറ് റിപ്പബ്ലിക് ഡേ ആണ്. ഓഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യ ദിനമാണ്. അതുപോലെ തന്നെ നവംബർ പത്തൊൻപതാം തീയതി നാഷണൽ ഇൻ്റഗ്രേഷൻ ഡേ ആണ്. അടുത്തൊരു നല്ല ചോദ്യമാണ്, നിങ്ങൾക്ക് തെറ്റിപ്പോകാൻ സാധ്യതയുള്ളൊരു ചോദ്യമാണ്. Students review their learning material in advance before class as homework is known as dash. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കുട്ടികൾ വീട്ടിൽ വെച്ച് തന്നെ കാര്യങ്ങൾ പഠിക്കുന്നു, അതിനുശേഷം ക്ലാസ്സിൽ വന്നിട്ട് ആക്ടിവിറ്റീസാണ് ചെയ്യുന്നത്. അപ്പോൾ വീട്ടിൽ വെച്ച് പഠിക്കുകയും ക്ലാസ്സിൽ വന്നിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുകയും ചെയ്യുന്നു. ഇതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? ഇതിനെ നമ്മൾ വിളിക്കുന്നത് ഫ്ലിപ്ഡ് ക്ലാസ് റൂം എന്നാണ്. ഫ്ലിപ്ഡ് ക്ലാസ് റൂം, കുട്ടികൾ വീട്ടിൽ വെച്ചിട്ട് പഠിക്കുന്നു, ക്ലാസ്സിൽ വന്നിട്ട് ആക്ടിവിറ്റീസ് ചെയ്യുന്നു, ഫ്ലിപ്ഡ് ക്ലാസ് റൂം എന്ന് പറയും. അടുത്തൊരു ചോദ്യം, a bar graph showing the amount of emotional energy. Emotional എനർജിയുമായിട്ട് ബന്ധപ്പെട്ട ബാർ ഗ്രാഫ് ഏതാണ്? ഇത് ട്രാൻസാക്ഷണൽ അനാലിസിസുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഈഗോഗ്രാം ആണ്. ഈഗോഗ്രാം എന്നതാണ് ഇതിൻ്റെ ഉത്തരം. A statistical measure based upon the entire population is called parameter, while measure based upon a sample is known as statistic എന്നതാണ് ഇതിൻ്റെ ഉത്തരം. അടുത്തൊരു ചോദ്യം, which of the following does not belong to the category of non probability sample. Sample എന്ന ഭാഗത്തുനിന്ന് ഉറപ്പായിട്ടും ചോദ്യങ്ങൾ ചോദിക്കും റിസർച്ചിൽ. അപ്പോൾ അതിൽ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്, നോൺ പ്രോബബിലിറ്റി സാമ്പിളിംഗ് ഉണ്ട്. നോൺ പ്രോബബിലിറ്റി സാമ്പിളിങ്ങിനകത്ത് വരാത്തത് ഏതാണ് എന്നതാണ് ചോദ്യം. വരാത്തത് ഏതാണ്? മൾട്ടി സ്റ്റേജ് സാമ്പിളാണ്. മൾട്ടി സ്റ്റേജ് സാമ്പിളിംഗ് എന്ന് പറയുന്നത് ഒരു പ്രോബബിലിറ്റി ടൈപ്പാണ്. പ്രോബബിലിറ്റി എന്ന് പറയുമ്പോൾ എല്ലാവരും ഉൾപ്പെടാൻ സാധ്യതയുള്ളത് എന്നതാണ് അർത്ഥം. അപ്പോൾ മൾട്ടി സ്റ്റേജ് എന്ന് പറയുന്ന ഒരു പ്രോബബിലിറ്റി സാമ്പിൾ ആണ്. റാൻഡം സാമ്പിൾസ് എല്ലാം പ്രോബബിലിറ്റി സാമ്പിൾ ആണ്. എന്നാൽ incidental sample, quota sample, purposive sample ഇതെല്ലാം നോൺ പ്രോബബിലിറ്റി സാമ്പിളാണ്. അതായത് എല്ലാവർക്കും സാമ്പിളിനകത്ത് സെലക്ട് ചെയ്യപ്പെടാനുള്ള സാധ്യത ഇല്ലാത്തതിനെയാണ് നോൺ പ്രോബബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ പ്രോബബിലിറ്റീസ് ടൈപ്സ് ഏതൊക്കെയാണ്, നോൺ പ്രോബബിലിറ്റി ടൈപ്പ് ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് കൂട്ടുകാർ ഓർത്തു വെച്ചിരിക്കുക. മോസ്റ്റ് ഫ്രീക്വൻറ്റ് വാല്യൂവിനെ നമ്മളെന്ത് പറയും? മോസ്റ്റ് ഫ്രീക്വൻറ്റ് വാല്യൂ ആണ് മോഡ് എന്ന് പറയുന്നത്. അടുത്തൊരു ചോദ്യം, ന്യൂ ഐഡിയാസ് അല്ലെങ്കിൽ eureka suddenly come in minds of the creative children in the stage of creativity എന്ന ഭാഗത്തു നിന്ന് സൈക്കോളജിയിലെ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. ക്രിയേറ്റിവിറ്റിയിൽ വളരെ പെട്ടെന്ന് നിങ്ങളിൽ ഐഡിയ ഉണ്ടാകുന്നത് ഏത് ഘട്ടത്തിലാണ്? വളരെ പെട്ടെന്ന് ഐഡിയ ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഇൻസൈറ്റ്, വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് ഐഡിയ ജനറേറ്റ് ചെയ്യുന്ന അതിനെ നമുക്ക് എന്തെന്ന് വിളിക്കാം? അത് ഏത് സ്റ്റേജിലാണ്? അതിനെ ഇൻസൈറ്റ് എന്ന് പറയും. ഇൻസൈറ്റ് ഉണ്ടാകുന്ന ഏത് സ്റ്റേജിലാണ്? മൂന്നാമത്തെ സ്റ്റേജിലാണ്, ഇല്യൂമിനേഷൻ സ്റ്റേജിലാണ്. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചോദിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട സെലക്ട് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങളാണ്. കൂടുതൽ ചോദ്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനിയും കൂടുതൽ ക്ലാസ്സുകൾക്കായിട്ട് നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബി എഡിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫൈനൽ സെമസ്റ്റർ എം സി ക്യൂവിന് വേണ്ടിയിട്ടുള്ള ഒരു ഇൻറ്റൻസീവായിട്ടുള്ള ക്രാഷ് ബാച്ച് നമ്മൾ ഉടൻ തന്നെ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക, ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ക്ലാസ്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ടാകും. ഈ കോഴ്സിലൂടെ ഉറപ്പായിട്ടും നിങ്ങൾക്ക് പരീക്ഷയെ നല്ല രീതിയിൽ അഭിമുഖീകരിക്കാൻ കഴിയും. കാരണം ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ പരീക്ഷകളുടെയും ചോദ്യങ്ങൾ പോൾ ആയിട്ട് മോക്ക് എക്സാം ചെയ്ത് നോക്കി നിങ്ങൾക്ക് പരീക്ഷയെ ധൈര്യപൂർവ്വം സമീപിക്കാനുള്ള സാധ്യത ഇതിനകത്ത് നൽകുന്നു. Okay, thank you.